ഹായ് ഫ്രണ്ട്സ്, വൈകുന്നേരം നാല് മണി പലഹാരമായിട്ട് ഇതുപോലെ കുറച്ച് അരി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വറുത്ത് ഇങ്ങനെ അരി പൊടിച്ച് ഒരു കൂടിനകത്താക്കി നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ചെറിയൊരു സൂത്രപ്പരിപാടി കാണിച്ചു തരാം. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ നമുക്ക് ഒട്ടും താമസിക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോയേക്കാം. ആദ്യം ഇതിൽ നിന്ന് കുറച്ച് നമ്മൾ പൊടി എടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ദാ ഇത് കൂട് നമ്മൾ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് കുറച്ച് പൊടി ഞാൻ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തേങ്ങ തിരുമ്മി നമുക്കതിലേക്ക് ഇടാം. എന്നിട്ട് ഇത് കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് പൊടിയെ. അപ്പം അതിനടി കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര ശർക്കരയും കൂടെ നമ്മളിങ്ങനെ ചീകിയിട്ട് കൊടുക്കുക. നല്ലൊരു സൂപ്പർ ഒരു നാലുമണി പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഇതുപോലൊന്ന് ചെയ്ത് നല്ലപോലെ ഒന്ന് ചീകിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഏ എന്നാ ഇങ്ങനെ ചിരുകി ചിരുകി ചീന്തി ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ ഇട്ടിട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യണം എടുക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷനിലൊക്കെ ഇടുക. അപ്പോൾ ഞാനിവിടെ വീഡിയോസൊക്കെ മിസ് ചെയ്യേണ്ടതിനെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതാണ്ട് നമ്മുടെ കുറച്ച് ശർക്കര ഇങ്ങനെ അരിഞ്ഞ് ഇങ്ങനെ ചീന്തി തീർന്നു. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ല സൂപ്പറാണ് കേട്ടോ. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് കുഞ്ഞുമക്കൾക്ക് ചെയ്ത് കൊടുക്കുക. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു നാല് മണി പലഹാരമായിരിക്കും. പണ്ട് ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു ഇങ്ങനെ. അപ്പം ഞങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പം നമ്മളത് നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ ചെയ്തിങ്ങനെ കൊടു കൊടുക്കുമ്പം അവർക്ക് കിട്ടുന്ന സന്തോഷം വേറെ ഒന്നും വേറെ പറയാനില്ല. അതുപോലത്തെ ഇതാണ്. കാരണം വെച്ചാൽ നമ്മളൊക്കെ പണ്ട് ഇതുപോലെ നാല് നാല് മണിക്ക് സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പം എന്താ പറയുക, ഇതുപോലെ ഓരോന്നോരോന്ന് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. എൻ്റെയൊക്കെ കാലത്ത് അങ്ങനെയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നാല് മണിക്ക് വരുമ്പം എന്തെങ്കിലും പവൽ നനച്ചത് ഇതുപോലെ അരി പൊടിച്ച് ഉണക്കി പൊടിച്ച് വറുത്ത് ഇതുപോലെ ശർക്കരയൊക്കെ ചീന്തിയിട്ട് നല്ലൊരു പലഹാരം ഉണ്ടാവും. അങ്ങനെയാണ്. പിന്നെ അതുപോലെ ഓരോരോ അപ്പം, അതുപോലെ കുറുക്ക, അങ്ങനെയുള്ള ഓരോരോ ഐറ്റംസ് നാല് മണിക്കാകുമ്പം ഇതുപോലെ കാണും കഴിക്കാൻ. ഇപ്പം എന്താണ്ട് നമ്മുടെ ഇതുപോലെ എന്താ വറുത്ത അരിപ്പൊടി ഇങ്ങനെ ഇതൊക്കെ ഇട്ട് നല്ലപോലെ ഒരു ഇങ്ങനെ എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് കാപ്പിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ചായ, ചെറിയൊരു കടും ചായയും കൂടെ. അപ്പം മക്കൾക്കുള്ള പാത്രത്തിലേക്ക് ഇങ്ങനെ അവർക്ക് കുറച്ചെടുത്ത് വെച്ചു. എന്നിട്ട് അവർക്ക് നമുക്കിത് കാപ്പിയിട്ട് നമുക്കിത് കൊണ്ടു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ നാല് മണിക്കുള്ള പലഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കേ.